മലയാളികൾക്കേറെ സുപരിചിതനായ നടനാണ് ഷൈൻ ടോം ചാക്കോ. അതേസമയം തന്നെ ഈ അടുത്ത് ചർച്ചയായ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രണയബന്ധം. മോഡലായ തനൂജയായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ ഒടുവിലത്തെ വൈറലായ കാമുകി. ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം സിനിമകളുടെ പ്രൊമോഷൻ പരിപാടികളിലടക്കം തനൂജ അക്കാലത്ത് എത്താറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവരുടെ പ്രണയം പുറത്തറിയുന്നത്. ഇതിനു പിന്നാലെ തന്നെ കാമുകിയെ ഷൈൻ തന്നെ എല്ലാവർക്കും പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരുവരുടെയും പ്രണയം വിവാഹ നിശ്ചയത്തിലേക്ക് വരെ എത്തുകയും ചെയ്തു. എന്നാൽ പക്ഷേ ആരാധകരെയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും ഈ ഒരു ബന്ധത്തിൽ നിന്നും വേർപിരിയുകയായിരുന്നു. എന്നാൽ പക്ഷേ എന്തുകൊണ്ടാണ് തങ്ങൾ ഈ ഒരു ബന്ധം പിരിവാനുണ്ടായ കാരണമെന്ന് ഷൈൻ ടോം ചാക്കോയും തനൂജയും ഇതുവരെയും എവിടെയും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അഭിമുഖങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ചോദിക്കുമ്പോൾ പോലും ഇതിന് ഇവർ വ്യക്തമായ ഉത്തരവും നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ വ്യക്തി കൂടിയാണ് തനൂജ. തനൂജ പങ്കുവെക്കുന്ന പോസ്റ്റുകളിൽ നിന്നും ആരാധകർ പലപ്പോഴും ഇത്തരത്തിലുള്ള പല കഥകളും മെനഞ്ഞെടുക്കാറുണ്ട്. ഇപ്പോഴിതാ തനൂജ പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പുതിയൊരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ കൂടി ഇങ്ങനെ ചർച്ചയായി മാറുന്നുണ്ട്. തന്റെ പ്രണയത്തിന്റെ ബ്രേക്കപ്പിന്റെ കാരണമെന്ന് പറഞ്ഞുകൊണ്ട് തനൂജ പങ്കുവച്ചിരിക്കുന്നത് ദിലീപും കുഞ്ചാക്കോ ബോബനും നായകന്മാരായെത്തിയ സ്പാനിഷ് മസാല എന്ന സിനിമയിലെ ഒരു പാട്ടാണ്. ചെല്ല ചെറുവരികൾ കവിയെ മോഹിച്ചു, കവിയോ കവിതയ്ക്കുള്ളിൽ മറ്റൊരു പ്രണയം സൂക്ഷിച്ചു, കൈതപ്പൂമൊട്ടോ നദിയെ സ്നേഹിച്ചു, ഒഴുകിപ്പോകും നദിയെ നീലക്കടലോ പ്രാപിച്ചു എന്ന വരികളാണ് താരം ബ്രേക്കപ്പിന്റെ കാരണമായി പങ്കുവച്ചിരിക്കുന്ന റീലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതോടെ തന്നെ തനൂജയും ഷൈൻ ടോം ചാക്കോയും പിരിയുവാൻ കാരണം ഷൈൻ ടോം ചാക്കോയ്ക്ക് മറ്റൊരു പ്രണയം ഉണ്ടായതാണോ എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്ന ചോദ്യം. തനൂജയുടെ ഈ ഒരു റീലിന് കമന്റുകളുമായി ആരാധകരും എത്തുന്നുണ്ട്. ആ മഹാന്റെ കയ്യിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നും നിങ്ങൾ ഇതിലും മെച്ചപ്പെട്ടത് അർഹിക്കുന്നു എന്നിങ്ങനെയൊക്കെയുള്ള ചിലരുടെ കമന്റുകളാണ് ഈ ഒരു റീലിന് കീഴിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം സമാന രീതിയിൽ തന്നെ കഴിഞ്ഞ ദിവസം തനൂജ പങ്കുവച്ച മറ്റൊരു പോസ്റ്റും ഇത്തരത്തിൽ ചർച്ചയായിരുന്നു. എനിക്കവനെ മാറ്റാൻ സാധിക്കുമെന്ന തന്റെ പഴയൊരു കമന്റാണ് തനൂജ പങ്കുവച്ച റീലിൽ ആദ്യം കാണുന്നത്. തൊട്ടു പിന്നാലെ അവൻ എന്നെ മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രി കിടക്കയിൽ നിന്നുള്ള തന്റെ ചിത്രവും തനൂജ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഇരുവർക്കുമിടയിൽ നടന്നതെന്നാണ് ആരാധകർ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയോ തനൂജ ഇതിലൂടൊന്നും പ്രതികരിക്കാത്തതിനാൽ ഗോസിപ്പ് എഴുത്തുകാർ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഇങ്ങനെ കഥകളും മെനയുന്നുണ്ട്. അതേസമയം ഇന്ന് മലയാള സിനിമയിലെ ശ്രദ്ധേയനായ യുവ താരമാണ് ഷൈൻ ടോം ചാക്കോ. തന്റെ പ്രതിഭ കൊണ്ട് മലയാള സിനിമയിൽ ഒരിടം നേടിയെടുത്ത നടൻ എന്ന് തന്നെ പറയാം. കാലങ്ങളായി മലയാള സിനിമയുടെ ഭാഗം കൂടിയാണ് ഷൈൻ ടോം ചാക്കോ. വർഷങ്ങളോളം അസോസിയേറ്റായും മറ്റും പ്രവർത്തിച്ചതിനു ശേഷമാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് നല്ല കഥാപാത്രങ്ങളും നായക വേഷങ്ങളും മലയാള സിനിമയിൽ ലഭിച്ചു തുടങ്ങുന്നത്. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് സഹസംവിധായകനായി സിനിമാ കരിയർ ഷൈൻ ടോം ചാക്കോ ആരംഭിക്കുന്നത്. നായകനായും സഹനടനായും വില്ലനായുമെല്ലാം ഷൈൻ ടോം ചാക്കോ കയ്യടി നേടിയെടുത്തിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴിലും ഷൈൻ ടോം ചാക്കോ സാന്നിധ്യം അറിയിക്കുന്നു. സിനിമയിൽ ബന്ധങ്ങളൊന്നുമില്ലാതെ കടന്നു വന്നിട്ട് മുൻനിര നടനായി മാറിയ ഷൈൻ ടോം ചാക്കോയുടെ യാത്ര പലർക്കും പ്രചോദനവുമാണ്. ഈയിടെ പുറത്തിറങ്ങിയ കമലിന്റെ തന്നെ വിവേകാനന്ദൻ വയലാണി എന്ന ചിത്രത്തിൽ നായകനായി എത്തിയതും ഷൈൻ ടോം ചാക്കോയായിരുന്നു. അതേസമയം വിവാദങ്ങളെന്നും ഷൈൻ ടോം ചാക്കോയുടെ കൂടെ തന്നെയുണ്ടായിരുന്നു. കൊക്കൈൻ കേസ് മുതൽ തന്റെ പ്രസ്താവനകൾ വരെ ഷൈൻ ടോം ചാക്കോയെ വിവാദ താരമാക്കിയ സംഭവങ്ങൾ നിരവധിയാണ്.
ഏറെക്കുറെ മലയാള സിനിമയിലെ വിവാദ നായകൻ തന്നെയാണ് ഷൈൻ ടോം ചാക്കോ എന്ന് തന്നെ പറയാം. ഷൈൻ ടോം ചാക്കോയുടെ സിനിമയെക്കാളും പ്രേക്ഷക പ്രീതി നേടുന്നത് താരത്തിന്റെ അഭിമുഖങ്ങൾക്ക് തന്നെയാണ്. കാരണം എന്തെന്നാൽ ഒളിയും മറയുമില്ലാതെ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന പ്രകൃതമാണ് ഷൈൻ ടോം ചാക്കോയുടേത് എന്നത് തന്നെയാണ്. അഭിമുഖങ്ങളിലെ ഷൈൻ ടോം ചാക്കോയുടെ ഹൈപ്പർ ആക്റ്റീവ് പെരുമാറ്റം പലപ്പോഴും വിമർശിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്തിനെ പറ്റിയും തുറന്ന് സംസാരിക്കുന്ന രീതി കൊണ്ടും ഷൈൻ ടോം ചാക്കോ ഇത്തരത്തിൽ പലപ്പോഴും വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്താറുമുണ്ട്. കരിയറിൽ തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നടൻ ഷൈൻ ടോം ചാക്കോ. ഇപ്പോൾ മലയാളത്തിൽ റിലീസ് ചെയ്യുന്ന ഒട്ടുമിക്ക സിനിമകളുടെയും ഭാഗമായി മാറിയിട്ടുണ്ട് ഷൈൻ. നിരവധി സിനിമകളാണ് ഷൈൻ ടോം ചാക്കോയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.